പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് പോളിയോ കൊടുക്കുന്ന ദിവസമാണല്ലേ. ഹെൽത്ത് സെൻറ്ററിലും അതുപോലെ തന്നെ പെട്രോൾ പമ്പ്, ബസ് സ്റ്റാൻഡ്, അങ്ങനെ പല സ്ഥലങ്ങളിലും ഇത് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരിലും എത്തിക്കാൻ വേണ്ടിയാണ് പൊതുസ്ഥലങ്ങളിലെല്ലാം പോളിയോ വാക്സിൻ കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത് മുടങ്ങാതെ എവിടെയാണോയെന്ന് വെച്ചാൽ എല്ലാവരും പോയി എടുക്കുക. ഓരോ രോഗങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്ര എണ്ണം എടുക്കണമെന്നുണ്ടല്ലോ, ഇത്ര വയസ്സ് വരെ. അതൊക്കെ എല്ലാവരും കറക്റ്റായിട്ട് എടുക്കുക. ഇന്നത്തെ ദിവസം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. അതുപോലെ ഇന്ന് ഹോളിഡേ ആയതുകൊണ്ട് എല്ലാവരും നമ്മുടെ കൃഷിത്തോട്ടത്തിലൊക്കെ കുറച്ച് നേരമൊക്കെ ഇറങ്ങി കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യണം. അതുപോലെ പുതുതായിട്ട് എന്തെങ്കിലും കൃഷി ഐറ്റം ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നട്ടു കൊടുക്കുക. അത് നിങ്ങളതിനോട് ശ്രദ്ധ ചെലുത്തുക. അപ്പോൾ ഉള്ളവയെ പരിപാലിച്ച് കൊണ്ടുപോവുക. അപ്പോൾ എൻ്റെ അടുത്തൊരാൾ ചോദിച്ചിരുന്നു, ഈ പയറിന് മുഞ്ഞ വരുന്നു, ഇലക്കുത്ത് രോഗം വരുന്നു. ഇലക്കുത്തെന്ന് വെച്ചാൽ ഇലയിൽ പുള്ളി പുള്ളിയായിട്ടുള്ള രോഗങ്ങൾ വരുന്നുണ്ട്. വെള്ള പൊട്ട് പൊട്ടുകൾ വന്നിരിക്കും, പിന്നെ ഇല കരിഞ്ഞു പോകും, ഇല വാടിപ്പോകും, ഇങ്ങനെ പലവിധ പ്രശ്നങ്ങൾ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു മാർഗം, ഈ തൈകളൊക്കെ നടുമ്പം തന്നെ നമ്മൾ ചാണകപ്പൊടിയും ട്രൈക്കോഡെർമയോട് ചേർത്ത് മിശ്രിതം ഉണ്ടാക്കിയിട്ട് ഇത് ഗ്രോ ബാഗിലോ ചട്ടിയിലോ മണ്ണിലോ തടത്തിലോ ഇട്ടിട്ട് വേണം നമ്മൾ പയർച്ചെടികൾ നട്ടു കൊടുക്കാൻ. ചീര അങ്ങനെയൊക്കെ, ഈ ചീരയും പയറിനൊക്കെ ഇലയിലിങ്ങനെ പുള്ളി പുള്ളി രോഗം വരും. അപ്പോൾ അത് വരാതിരിക്കാൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വരാതിരിക്കും. മണ്ണിലെ അണുക്കളൊക്കെയാണ് ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങളുണ്ടാകുന്നത്. പിന്നെ ഇലയിൽ വന്ന് കുത്തുന്ന പ്രാണികളുണ്ട്. അതിനെന്തെങ്കിലും ഓർഗാനിക്കായിട്ടുള്ള ജൈവ കീടനാശിനികൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഏറ്റവും കൂടുതൽ കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നട്ടതിന് മുമ്പ് തന്നെ നമ്മൾ അതിനുള്ള ഒരു പ്രതിവിധിയൂടെ ചെയ്തുകൊണ്ടേ പോകണം. ആദ്യം നടുന്നതിന് മുമ്പ് തന്നെ മണ്ണൊക്കെ നമ്മൾ വൃത്തിയാക്കുക, പരിസരങ്ങളിലൊക്കെ വൃത്തിയാക്കുക, കീടങ്ങളൊന്നും വരാതിരിക്കാനുള്ള ഒരു ക്രമീകരണം നടത്തി കൊടുക്കുക. എന്തേലും കെമിക്കൽ, ഞാൻ എല്ലാവരോടും പറയും, നമ്മൾ വളർന്നതിന് ശേഷം കെമിക്കൽ ഉപയോഗിക്കരുത്, ജൈവം മാത്രം ഉപയോഗിക്കുക. പക്ഷേ ഇത് ആരംഭഘട്ടത്തിൽ നമ്മൾ തടമൊക്കെ വൃത്തിയാക്കി, അല്ലെങ്കിൽ ഗ്രോ ബാഗൊക്കെ വൃത്തിയാക്കി നടാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് തന്നെ പരിസരങ്ങളിൽ എല്ലാം ഇച്ചിരി ചെറിയ പാക്കറ്റ് എന്തെങ്കിലും ഒരു കീടനാശിനി മേടിച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പുഴുക്കളും വണ്ടുകളും ഒക്കെ മാറിപ്പോകും. അതിന് ശേഷം നമ്മൾ ജൈവ കീടനാശിനി ഉപയോഗിക്കുക. ഒപ്പം ഈ ട്രൈക്കോഡെർമയും ചാണകപ്പൊടിയും മണ്ണിൽ നമ്മൾ മിക്സ് ചെയ്ത് നടുക. അപ്പോൾ ഇലപ്പുള്ളി രോഗങ്ങളൊന്നും വരാതിരിക്കും. അപ്പം അങ്ങനെ പരിപാലിച്ചുകൊണ്ട് പോയാൽ നമുക്ക് നല്ലൊരു വിളവ് ലഭിക്കും. എന്നാലും എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പുഴുക്കളൊക്കെ വരും. അപ്പോൾ അഗ്രോ പ്ലസ് ഉണ്ട്, നീം ബിസിഡ് ഉണ്ട്, വേപ്പെണ്ണ എമൾഷനുണ്ട്, ഫംഗിസൈഡൊക്കെ ഉപയോഗിക്കുക, സ്യൂഡോമോണസ് അതുപോലുള്ള ഫംഗിസൈഡ് ഉപയോഗിക്കുക. പിന്നെ ഫ്ലവർ ബൂസ്റ്റർ അല്ലെ പ്ലാന്റ് റിച്ച് ബൂസ്റ്റർ, ഇവയൊക്കെ എല്ലാ ഷോപ്പുകളിലും കിട്ടും. അതൊക്കെ നിങ്ങളൊന്ന് വാങ്ങിച്ച് ഉപയോഗിക്കുക. ഓക്കെ.